ഓഗസ്റ്റ് ട്വന്റി സിക്സിന് സിക്സ്റ്റി ഡേ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ discriptive writing exclusive ആയിട്ടുള്ളൊരു ഫ്രീ ക്ലാസ് ഈ വരുന്ന സാറ്റർഡേ, അതായത് ട്വന്റി ഫോർത്തിന് നമ്മൾ ഒരു ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ പ്രധാനമായിട്ടും ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കുവാണെങ്കിൽ വയനാട് ലാൻഡ് സ്ലൈഡ്, അപ്പൊ എൻവയോൺമെന്റൽ ഇഷ്യൂ അത് വളരെ റെലവെന്റ് ആണ്. അപ്പൊ ഇവിടെ ഇംഗ്ലീഷ് എനിക്ക് അറിയില്ല, അതുകൊണ്ട് തന്നെ ഈ റൈറ്റപ്പ് ഒന്നും പോസിബിൾ അല്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവരോടൊക്കെ പറയാനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം ഒറ്റ വാക്കിൽ പറയാം, ഞങ്ങളുടെ ശരൺ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഫോർട്ടിയത്ത് റാങ്ക് നേടി ഇപ്പൊ സർവീസിലിരിക്കുന്ന Sharan. Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. അപ്പോൾ നമ്മുടെ highcourt assistant exam dates ഏകദേശം ഡിക്ലെയർ ആയിട്ടുണ്ട് അല്ലേ? ഒക്ടോബർ എൻഡിലോടാണ് എക്സാം ഡേറ്റ്സ് ഡിക്ലെയർ ആയിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ഡേറ്റ് എക്സാമിന് ഒരു മൂന്നാഴ്ച മുമ്പ് അനൗൺസ് ചെയ്യും എന്നുള്ളതാണ് നമുക്കിപ്പം അറിയാൻ പറ്റിയിട്ടുള്ളത്. ഇനി HIGH COURT ASSISTANT എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇംഗ്ലീഷിൽ നമുക്കറിയാം ഒരു ഒബ്ജക്റ്റീവ് പാർട്ടുണ്ട്. അൻപത് മാർക്കിന് നൂറ് മാർക്കാണ് ടോട്ടൽ ഒബ്ജക്റ്റീവ് എക്സാം. അതിൽ അൻപത് മാർക്ക് ഇംഗ്ലീഷും ഇപ്പുറത്ത് discriptive പോർഷനിൽ നമുക്കൊരു അറുപത് മാർക്കും ഉണ്ട്. ടോട്ടൽ നൂറ്റിപ്പത്ത് മാർക്കാണ് അവിടെ വരുന്നത്. അതിൽ discriptive സെഷനിലുള്ള അറുപത് മാർക്ക് എപ്പോഴാണ് ഇവാലുവേറ്റ് ചെയ്യപ്പെടുന്നത്? നമ്മളുടെ ഒബ്ജക്റ്റീവ് പാർട്ടിൽ നമുക്ക് നാൽപ്പത് ശതമാനത്തിന് മേലെ മാർക്ക് മതി, വലിയ മാർക്കൊന്നുമല്ല, നാൽപ്പത് ശതമാനത്തിന് മേലെ നമ്മുടെ ഒബ്ജക്റ്റീവ് പാർട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ discriptive പാർട്ട് ഇവാലുവേറ്റ് ചെയ്യപ്പെടും. ഓക്കെ, ഇനി അടുത്തൊരു പോയിന്റ്, എന്തെല്ലാമാണ് discriptive പാർട്ടിൽ ചോദിക്കുന്നത്? അത് പല കുട്ടികൾക്കും അറിയില്ല. നമുക്കറിയാവുന്നത് പോലെ തന്നെ discriptive പാർട്ടിൽ ചോദിക്കുന്നത് ഒന്ന് പ്രിസി റൈറ്റിംഗ് ആണ്. പ്രിസി റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ മൂന്നിലൊന്നായി സംഗ്രഹിക്കുക. അതായത് തന്നിരിക്കുന്ന ഒരു പാരഗ്രാഫ്, വലിയ പാരഗ്രാഫ് ഒന്നും ആയിരിക്കില്ല, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ഒന്നും അല്ല ഇതുവരെ ചോദിച്ചിട്ടുള്ളത്, അത്യാവശ്യം കുട്ടികൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രിസിയാണ്. അപ്പൊ അത് വായിച്ചിട്ട് അതിനെ നമ്മൾ മൂന്നിലൊന്നായിട്ട് ചെറുതാക്കണം. മുന്നൂറ് വാക്കുകളാണെങ്കിൽ അതിനെ നൂറ് വാക്കുകളിലോട്ട് നമ്മൾ ചുരുക്കി അതിന്റെ കണ്ടന്റ് വിട്ടുപോവാതെ എഴുതണം. അതാണ് ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എസ്സേ റൈറ്റിംഗ് ആണ്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ടോപ്പിക് തരും. അതിലേതെങ്കിലും ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്ത് നമ്മളൊരു ഇരുന്നൂറ്റമ്പത് വാക്കിൽ കവിയാതെയുള്ള എസ്സേ എഴുതണം. ഇരുപത് മാർക്കാണ് അവിടെ വരുന്നത്. ഇത് കൂടാതെ നമുക്കൊരു പാസേജും വരും. കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഈ പാസേജ് വരുന്നത്. അതിന് മുൻപായിട്ട് നമുക്ക് വന്നുകൊണ്ടിരുന്നത് ലെറ്റർ റൈറ്റിംഗ് ആണ്. പക്ഷെ ഇപ്രാവശ്യം മുതൽ പാസേജ് ആയിട്ടാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ discriptive സെഷനിൽ ഉള്ളത്. ഇനി discriptive സെഷനിൽ ഇപ്പോഴേ പഠിച്ചു തുടങ്ങണോ, എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നൊക്കെ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. സി, discriptive സെഷൻ ഒരിക്കലും പഠിക്കാതെ നമ്മൾ എക്സാമിന് പോവരുത്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ എഴുതിക്കൊണ്ട് പോകണം. പ്രധാനമായിട്ടും ഒരു മൂന്നോ നാലോ സെക്ടേഴ്സ് ആണ് നമ്മളോട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഏതെല്ലാം ഭാഗങ്ങളിൽ നിന്നാണ് ചോദിക്കുക, അപ്പൊ ആ ഭാഗങ്ങളുമായിട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, കുറച്ച് കോട്ട്സ്, ഇതെല്ലാം നമുക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാ ഏതൊരു എസ്സേ വന്നാലും നമുക്കൊന്ന് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അപ്പൊ ആ ഒരു പഠനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? പ്രീവിയസ് ഇയറിൽ എന്തെല്ലാം ചോദിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവണം. അപ്പൊ പ്രീവിയസ് ഇയറിൽ എന്തൊക്കെ എസ്സേ ടോപ്പിക്സ് ചോദിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കാം. നോക്കിക്കേ, ഇതിപ്പം ഒരു topic life is a constant negotiation, the attitudinal impact of Covid pandemic on humankind. So ഈ രണ്ട് ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ എഴുതാനാണ് ഒരു പ്രാവശ്യം ചോദിച്ചത്. അപ്പൊ ടോപ്പിക് ശ്രദ്ധിക്കണം കേട്ടോ. ഭയങ്കര നമ്മൾക്ക് നമ്മുടെ നമ്മുടെ ജി കെ അല്ല ഇവിടെ മെഷർ ചെയ്യപ്പെടുന്നത് അല്ലെ, നമ്മുടെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് എഴുതുന്നത്, നമ്മുടെ ബേസിക് റൈറ്റിംഗ് സ്കില്ലും അതുപോലെ തന്നെ നമ്മൾ എങ്ങനെ ആ പോയിന്റ്സിനെ സോർട്ട് ഔട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ അനലൈസ് ചെയ്യപ്പെടുന്നത്. നോക്കിക്കേ, രണ്ടായിരത്തി പത്തൊൻപതിൽ ചോദിച്ച ചോദ്യമാണ് the lessons that Kerala learned from the floods of twenty eighteen. ആ ഒരു റീസൈലൻസിനെ പറ്റിയൊക്കെയാണ് നമ്മളവിടെ എഴുതേണ്ടത്. The changes that we need to make in the education system to suit the twenty first century world. അതും വളരെ റെലവെന്റ് ആണ് അല്ലെ. ഇപ്പൊ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ എസ് എ ടോപ്പിക്കിന് ഇപ്പോഴും റെലവൻസ് ഉണ്ട് അല്ലെ. അപ്പൊ ആ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ എന്തെല്ലാം ചേഞ്ചസ് വരു വരുത്തണം എന്നുള്ളതാണ് ഒരു ചോദ്യം. അപ്പൊ ഇതിലേതെങ്കിലും ഒരെണ്ണത്തിനെ ബേസ് ചെയ്ത് നമ്മൾ ടു ഫിഫ്റ്റി വേർഡ്സ് എക്സീഡ് ചെയ്യാതെ ഒരു എസ് എഴുതണം ട്വന്റി മാർക്സിന് അല്ലെ. ഇനി അടുത്ത ഒരു വർഷം ചോദിച്ചത് രണ്ടായിരത്തി പതിനാലിൽ ചോദിച്ചതാണ് the impact of influx of migrant labourers on the economic and social life in Kerala. നമുക്കറിയാം കേരളത്തിൽ ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട് അല്ലെ. അപ്പൊ അതിനെക്കുറിച്ചുള്ളൊരു ചോദ്യം തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനാലിൽ അത് റെലവെന്റ് ആയിരുന്നു. ആ സമയത്താണ് ഇത് ഏറ്റവും കൂടുതൽ തുടങ്ങിയത്. സോ അവിടെ അത് വളരെ നമ്മൾ ഹോട്ടായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ is the proliferation of electronic media causing disintegration of values of society and family life. Okay, വീണ്ടും അതും ഇപ്പോഴും റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ് അല്ലെ. നമ്മുടെ ഇലക്ട്രോണിക് മീഡിയയുടെ ഒരു ഒരു കടന്നുകയറ്റം അത് വളരെ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഇപ്പോഴും. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഈ ടോപ്പിക്സിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യമുണ്ട്. ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു എക്സാമിനെ ബേസ് ചെയ്ത് മനസ്സിലാക്കി വെക്കേണ്ടതാണ് അല്ലെ. ഇപ്പൊ പ്രധാനമായിട്ടും ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കുവാണെങ്കിൽ വയനാട് ലാൻഡ് സ്ലൈഡ്, അപ്പൊ എൻവയോൺമെന്റൽ ഇഷ്യൂ അത് വളരെ റെലവെന്റ് ആണ്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ടോപ്പിക്സിനെ ബേസ് ചെയ്ത് നമ്മൾ ബേസിക് ആയിട്ടുള്ള നമ്മുടെ റിസർച്ചും കാര്യങ്ങളും നടത്തിയാൽ തന്നെ ഈ ഒരു ഭാഗം നമുക്ക് നല്ല രീതിയിൽ എഴുതാൻ സാധിക്കുന്നതാണ്. ഒരുപാട് എഫേർട്ടൊന്നും നമ്മൾ ഇടണ്ട. നമ്മൾ പഠിക്കുന്ന ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് നമ്മൾ പഠിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ മാത്രമാണ് ഇപ്പുറത്തേക്ക് വരുന്നത്. നിങ്ങളിൽ ഒരുപാട് പേരെ സംബന്ധിച്ചിടത്തോളം നല്ല ഐഡിയാസ് ഉണ്ടാവും. അപ്പൊ അതൊന്ന് ഓർഡർ ചെയ്താൽ മാത്രം മതി. പ്രിസി ആണെങ്കിലും അതിനും കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. വെറുതെ മൂന്നിലൊന്നായി സംഗ്രഹിക്കുകയല്ല, അതിന് ടൈറ്റിൽ വേണം, അങ്ങനെ കുറച്ച് മാനദണ്ഡങ്ങൾ അവിടെയും ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റിയാൽ നമുക്ക് നമ്മുടെ discriptive പാർട്ടിൽ നന്നായിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, എക്സാം അറ്റൻഡ് ചെയ്യാനും ഈ വരുന്ന HIGH COURT ASSISTANT വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനും പറ്റും. അപ്പൊ ഇവിടെ ഇംഗ്ലീഷ് എനിക്ക് അറിയില്ല, അതുകൊണ്ട് തന്നെ ഈ റൈറ്റപ്പ് ഒന്നും പോസിബിൾ അല്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവരോടൊക്കെ പറയാനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം ഒറ്റ വാക്കിൽ പറയാം, ഞങ്ങളുടെ ശരൺ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഫോർട്ടിയത്ത് റാങ്ക് നേടി ഇപ്പൊ സർവീസിലിരിക്കുന്ന ശരൺ എപ്പോഴും ശരണിന്റെ ഇന്റർവ്യൂസിലൊക്കെ പറയാറുണ്ട്, ഇംഗ്ലീഷ് ആയിരുന്നു ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയം, എനിക്കൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ശരൺ ഇന്ന് റാങ്ക് ഹോൾഡറാണ്. സോ ഇനിയുള്ള അറുപത് ദിവസം നമ്മൾ കുറച്ച് സമയം ലോജിക്കലി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് പഠിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പർ തന്നെയാണ് HIGH COURT ASSISTANT എന്ന് പറയുന്ന ഈ ഒരു തസ്തിക.
ഒരു ബുദ്ധിമുട്ടും ഇല്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ലാംഗ്വേജിലും നിങ്ങളുടെ റൈറ്റിംഗ് സ്കില്ലിലും ഒക്കെ ഒരുപാട് മാറ്റം ഉണ്ടാവും. ജി കെ ഭാഗങ്ങൾ കൃത്യമായിട്ട് എന്ത് പഠിക്കണമെന്ന് അറിഞ്ഞാൽ തന്നെ ഒരുപാട് സമയം നമുക്കവിടെ സേവ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സസ് ആണ് നമ്മളുടെ പുതിയ ബാച്ച്. ഈ വരുന്ന തിങ്കളാഴ്ച, അതായത് ട്വന്റി സിക്സ്തിന്, ഓഗസ്റ്റ് ട്വന്റി സിക്സ്തിന് സിക്സ്റ്റി ഡേ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ discriptive സെഷൻ എങ്ങനെ പഠിക്കാം എന്നുള്ളതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, അതായത് എസ്സേസ് എങ്ങനെ എഴുതാം, എന്തൊക്കെയാണ് അതിന്റെ മാനദണ്ഡങ്ങൾ, ഒരു സാമ്പിൾ എസ്സേ എങ്ങനെ ഇരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ ഒരു ഫ്രീ ക്ലാസ്സുമായിട്ട് ഈ വരുന്ന സാറ്റർഡേ നമ്മൾ ഒരു ഫ്രീ ക്ലാസ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും ഈ വീഡിയോടൊപ്പം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. എങ്ങനെ നമുക്ക് റൈറ്റപ്പ് ഇംപ്രൂവ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ വെച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകാം. ഒരു ടെൻഷനും വേണ്ട. discriptive writing ഒക്കെ ഇൻഡിവിജ്വലി വൺ ടു വൺ, അതായത് ഇവാലുവേറ്റ് ചെയ്യുന്ന അധ്യാപകനും നിങ്ങൾ തമ്മിലും മാത്രമായിരിക്കും അവിടെ കമ്മ്യൂണിക്കേഷൻ വരുന്നത്. നിങ്ങൾക്ക് എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അവിടെ കറക്ഷൻ വരേണ്ടത് എന്നുള്ളതൊക്കെ വൺ ടു വൺ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തരുന്ന, നിങ്ങൾക്കത് വൺ ടു വൺ ആയിട്ട് ഇവാലുവേറ്റ് ചെയ്ത് തരുന്ന ഒരു സെഷനാണ് നമ്മളുടെ. അപ്പോൾ ഒരു ടെൻഷനും വേണ്ട, ഇങ്ങ് പോന്നോളാ. നമ്മുടെ HIGH COURT ASSISTANT പുതിയ ബാച്ച് ആരംഭിക്കുകയാണ് ഈ മൺഡേ ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള time table based study, live classes, recorded classes, അതോടൊപ്പം തന്നെ discriptive റൈറ്റപ്പ് ഇവാലുവേഷൻ. അപ്പൊ നമുക്ക് വീണ്ടും കാണാം നമ്മുടെ ഇൻഹൗസ് ക്ലാസ്സസിൽ. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. Thank you.